ഹലോ, ഇന്ന് ഞാനും അമ്മമ്മയും കൂടി വന്നിട്ടുണ്ട്.
ഉം.
എന്തിനാ അറിയോ അമ്മമ്മ?
എനിക്കറിയില്ലല്ലോ.
ആയി കാര്യണ്ടേ.
എന്താ കാര്യം എന്താന്ന് പറയാ, എന്നാലല്ലേ അറിയുള്ളൂ.
ആ, അപ്പൊ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം.
അതെ.
ആ ഞാനേ കഴിഞ്ഞ ദിവസം ഇപ്പം ഇട്ട ഒരു വീഡിയോ അമ്മമ്മയ്ക്ക് ഞാൻ കാണിച്ചു തന്നില്ലേ, നമ്മൾ ചേച്ചിക്ക് ഞാൻ ഉണ്ടാക്കിയ ഫോട്ടോ.
ഉം. ആ ആ ആ.
ആ ഫോട്ടോ കണ്ടിട്ട് എല്ലാവരും ആർക്കും അറിയില്ല ഇതാരാ.
അത് ശരി. ചേച്ചിനെ അറിയ, എന്നെ അറിയില്ല എന്നെ.
അപ്പം അമ്മമ്മേനെ മാത്രമാണ് അറിയണത്. എന്ന് വെച്ചാൽ നമ്മളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ചേച്ചീനെ അറിയാം, അല്ലാത്തവർക്ക് ഇപ്പം അമ്മമ്മേനെ അറിയാം.
ഉം. ഉം. ഉം.
അമ്മമ്മേനെയും ചേച്ചീനെയും പലർക്കും അറിയാം. പക്ഷെ മുത്തശ്ശനെ കാണുമ്പോൾ അത് അറിയണില്ലല്ലോ, അത് വേറൊരാളുള്ളത് അത് ആരാണെന്നുള്ളത് അറിയണില്ലല്ലോ.
ഉം. ഉം. ഉം.
ആ, അപ്പൊ ആരും കണ്ടിട്ടില്ല. അപ്പൊ ഇതിപ്പോ ആരാ എന്താ എല്ലാവർക്കും ഞാനും കണ്ടിട്ടില്ല.
ആരും കണ്ടിട്ടില്ല, ചെയ്യ കണ്ടിട്ടില്ലല്ലോ പിന്നെ.
അതാണേ, നമ്മളാരും കണ്ടിട്ടില്ല.
ഉം.
ആ, അപ്പൊ എന്തിനിപ്പം സബ്സ്ക്രൈബേഴ്സ് ഇപ്പൊ നമ്മളുടെ വീഡിയോസ് മാത്രം കണ്ടിട്ട് നമ്മൾ അറിയുന്നവരാണ്.
ഉം.
അപ്പൊ അവര് അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കാര്യമുണ്ട്.
അതിലതിശയമില്ലല്ലോ.
പക്ഷെ ഇത് ഞാൻ സ്റ്റാറ്റസ് ഇട്ട സമയത്ത് ഇപ്പൊ നമ്മളുടെ റിലേറ്റീവ്സ് ആയിട്ടുള്ള പലരും തന്നെ ഇതാരാ
ഉം. ആ, ആർക്കും അറിയില്ലല്ലോ.
അങ്ങനെ ചോദിക്കണ്ടായിരുന്നു. കാരണം അത് ആർക്കും അറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആളാരാന്നുള്ളത് ഞാൻ കാണിച്ചുതരാം, ഇപ്പൊ കാണിച്ചുതരാം, ഒരു മിനിറ്റ്. ആ, ദാ ഈ ഒരു ഫോട്ടോ ആണ് ഞാൻ അതിൽ കാണിച്ചിരുന്നത്. ഇങ്ങനെ കാണിക്കുമ്പോൾ കാണുന്നുണ്ടോ എന്നറിയോ? ആ, അതിൽ ഈ ഒരു ഫോട്ടോ
ബേബിയാണ് ആ കവിഞ്ഞ് നടക്കണ കുട്ടി. ആ.
പറയാം ഞാൻ പറയാം. ദാ ഈ ഒരു ഫോട്ടോ ഇല്ലേ, ഈ ഒരു ഫോട്ടോയില് ഈ രണ്ട് പേരില് ഇത് അമ്മമ്മയാണ്. അപ്പൊ പിന്നെ മറ്റേതാരാന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായില്ലേ? അത് മുത്തശ്ശനാണ് ആ ഫോട്ടോ. പഴയ ഫോട്ടോ ആണിത് കണ്ടോ, പഴയത്.
എന്നുവെച്ചാൽ 60 കൊല്ലം മുമ്പ് എടുത്തിട്ടുള്ള ഫോട്ടോ.
ആ, 60 കൊല്ലം, 60ഉം പോരാ.
അമ്മയ്ക്ക് 62 വയസ്സായില്ലേ.
ആ, 60.
അമ്മ കവുന്ന് കിടക്കുക കണ്ടോ, അങ്ങനെ കവുന്ന് കിടക്കുന്ന പ്രായ.
ഇതെൻ്റെ അമ്മയാണ് ഈ കുഞ്ഞ് വാവ, ഇത് മറ്റേത് അമ്മാമ്മയാണ് ഇത്. ആ, അപ്പം ഈ ഒരു ഫോട്ടോയിലാണ് ഞാൻ ആ ഫോട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ, ഇരിക്കുന്നുണ്ട്, കവുന്ന് കിടക്കല്ല, പിടിച്ചിരുത്തിയപ്പോൾ ഇരിക്കുന്നുണ്ട്, കയ്യെത്തിയിട്ട് ഇരിക്കുന്നുണ്ട്.
ഇരിക്കുന്നുണ്ട് അമ്മ.
അത്രേ.
ആ, അമ്മ അങ്ങനെ ഇരിക്കുന്നത്, അമ്മാമ്മ അടുത്ത് ഇരിക്കുന്നുണ്ട്, മുത്തശ്ശനും അമ്മമ്മയും കൂടെയുള്ള ഫോട്ടോ.
ഉം.
പക്ഷെ ഇതിൽ ചേച്ചിയില്ല, ചേച്ചി ഉണ്ടാവണേൻ്റെ മുമ്പ് എടുത്തിട്ടുള്ള ഫോട്ടോ ആണിത്.
ഉം.
അപ്പോൾ പക്ഷെ ചേച്ചി ജനിച്ചതിന് ശേഷം ഇങ്ങനൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതായത് ചേച്ചിക്ക് അച്ഛൻ്റെ കൂടെ ഒരു ഫോട്ടോ ഇല്ല അല്ലേ? ആ, അപ്പം ഫോട്ടോ, ആ ഇതൊക്കെ ഇങ്ങനെ ഒരു ഫോട്ടോ ഉള്ളത് തന്നെ ഞാൻ എങ്ങനെ ഉണ്ടായണാവോ.
ആ കാലത്തൊന്നും നമ്മളിവിടെ ഫോട്ടോഗ്രാഫർ ഇല്ല. ഇത് മദ്രാസിൽ നിന്ന് എടുത്തതാണ്.
മദ്രാസ് അമ്മമ്മ അവിടെ ആയിരുന്നു.
ഉം.
അപ്പൊ അതുകൊണ്ട് അവിടെ ആയത് കാരണം കൊണ്ട് ചിലപ്പോൾ എടുത്തു.
രാജനെയും ബേബിനെയും അവിടെയാണല്ലോ പ്രസവിച്ചത്. അപ്പോൾ അങ്ങനെ പോയിട്ട് ഞങ്ങൾ വിചാരിച്ച് നാലാളുടെയും കൂടി എടുക്കാം. അപ്പോൾ അതിങ്ങനെ എടുക്കണ്ടായിരുന്നു, എടുത്തില്ല, അയാൾ എടുത്ത് ഇങ്ങനെ എടുത്തു. അപ്പോൾ രണ്ടാളെ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ അങ്ങനെ.
ആ ആ അപ്പൊ അതുകൊണ്ട് അന്നത്തെ കാലത്ത് അവിടെ ആയത് കാരണം കൊണ്ട് ഇങ്ങനെ ഒരു ഫോട്ടോ എങ്കിലും ഉണ്ടായി. ആ, അപ്പൊ എന്താ വെച്ചാ ഇപ്പൊ ചേച്ചിയുടെ പിറന്നാളായിരുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ എല്ലാവരും എന്താ ഇപ്പൊ ആലോചിക്കുക, ഡ്രസ്സ് അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ഇങ്ങനെ ആലോചിച്ചു, എന്താ ഇപ്പൊ ഗിഫ്റ്റ് കൊടുക്കുക അങ്ങനെ.
പക്ഷെ ഞാൻ പറയാൻ വന്ന് ഈ കൊടുത്തതാണ് എനിക്ക് ഏറ്റവും വിലപിടിച്ച Gift.
ഞാനിങ്ങനെ ആലോചിച്ച് എന്താ അങ്ങനെ എന്തെങ്കിലും ഒന്ന് നല്ല കൊടുക്കാൻ വെച്ചിട്ട് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നോക്കി പിന്നെ മനസ്സിൽ ഇതിങ്ങനെ വന്നു. കാരണം ചേച്ചിക്ക് ഉണ്ടായിരുന്ന അത്ര ചെറുപ്പത്തിൽ അങ്ങനെ അമ്മമ്മ കരയരുത് കേട്ടോ, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അമ്മമ്മ സംസാരിച്ചു, ഇത് ഞാൻ ദിവസേന ഇവിടെ കാണുന്നതാണ്. പക്ഷെ എന്നാലും ഇങ്ങനെ ക്യാമറയുടെ മുമ്പിൽ ഇരുന്നിട്ട് അമ്മമ്മ നേരം പോലെ സംസാരിക്കണം, കരയരുത്. അപ്പൊ എന്താ വെച്ചാ ചേച്ചിക്ക് ചെറിയ കുട്ടിയാകുമ്പോ ഇങ്ങനെ എപ്പോഴും പറയായിരുന്നു അത്രേ. എന്ന് വെച്ചാ അങ്ങനെ അച്ഛൻ്റെ കൂടെ ഫോട്ടോ ഇല്ല എന്ന് പറഞ്ഞിട്ട് അത് ചെറുതാവുമ്പോ എപ്പോഴും പറയരുത്, വലുതാകുമ്പോ പിന്നെ വളർന്നു കഴിയുമ്പോ പിന്നെ അതിനനുസരിച്ചിട്ടുള്ള മെച്യൂരിറ്റി വരുമ്പോ പിന്നെ അത് ചോദിക്കില്ല. എന്നാലും ചേച്ചിയുടെ മനസ്സിൽ അപ്പൊ അത് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നാണ്.
ഒരു മേശ മുകളിൽ വയ്ക്കുന്ന സ്റ്റാൻഡായിട്ടുള്ളൊരു ഫോട്ടോ ഉണ്ടായിരുന്നില്ലേ, അതിൽ അമ്മാമ്മയും അമ്മയും കുട്ടികളായിട്ട് ഞങ്ങൾ രണ്ടാളും.
ആ ആ
അപ്പോൾ പിന്നെ എന്താ കൂട്ടാത്ത, എന്നെ എന്തായാലും കൂട്ടാത്ത ചോദിക്കുള്ളൂ.
ആ അതന്നെ. അപ്പൊ അങ്ങനെ ഒരു ഫോട്ടോ ഉണ്ട്, അതവിടെ മുകളിൽ എവിടെ ഇരിക്കണ്ട, അത് ഞാൻ പിന്നെ എപ്പോഴേലും കാണിക്കാം. അച്ഛനും അല്ല മുത്തശ്ശനും അമ്മമ്മയും അമ്മയും അമ്മാമ്മയും കൂടി ഉള്ള ഫോട്ടോ വേറെ ഉണ്ട്, ഒരു ഫാമിലി ഫോട്ടോ.
ആൾക്ക് 2-3 വയസ്സായിട്ടുണ്ടാവും അത്രയേ ഉള്ളൂ.
അതിലമ്മ കുറച്ചും കൂടെ വലുതായിട്ടുള്ളൊരു ഫോട്ടോ.
ആ ആ ഈ രാജൻ്റെ പ്രായം ഉണ്ടാവും, 2-3 വയസ്സായിട്ടുണ്ടാവും അത്രയേ ഉള്ളൂ.
അങ്ങനെ ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ, അതവിടെ മുകളിലുണ്ട്. അപ്പൊ അതിലും ചേച്ചിയില്ല. ഇവരൊക്കെ അച്ഛൻ്റെ കൂടെയുള്ള ഫോട്ടോ, പക്ഷെ ചേച്ചിക്ക് അതിനുള്ള അങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ ഒരു വിഷമം, അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഉള്ള ആ ഒരു ഫോട്ടോ ഇല്ല എന്നുള്ളൊരു വിഷമം ചേച്ചിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി എന്നാ പിന്നെ അതല്ലേ നല്ലത്, അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഒരു ഫോട്ടോ, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാന്ന് കരുതി. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തു തരുന്ന കുറേ ആൾക്കാരുണ്ട്. ഫോട്ടോസ് ഇപ്പം മരിച്ചു പോയവരും ജീവിച്ചിരിക്കുന്നവരൊക്കെ ഒന്നിച്ചാക്കി അതേപോലെ നമ്മളെ കൂടെ തന്നെ നിൽക്കുന്ന തരത്തിൽ ഫോട്ടോസൊക്കെ ഇതാക്കി കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, പ്രൊഫഷണലായിട്ട് ചെയ്യുന്നവർ. ഞാൻ അമ്മമ്മ അടുത്താ പറയുന്നത്. അപ്പൊ പക്ഷെ ഞാൻ അവരിനെ വിളിച്ചു, അങ്ങനെ ചെയ്തു തരുന്നവരെ. അങ്ങനെ വിളിച്ചപ്പം അതിന് നല്ല അത്യാവശ്യം നല്ല പൈസയാവും.
5000 ഒക്കെ കൊടുക്കേണ്ടി വരും.
ഒരു 4000 രൂപയുടെ അടുത്ത് ഉണ്ട്. അത് നമ്മളിങ്ങനെ സൈസ് കൂടുന്നതിനനുസരിച്ചും ആൾക്കാർ കൂടുന്നതിനനുസരിച്ചും വില കൂടും.
ആ
അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാലും കുഴപ്പമില്ല ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവർക്ക് ഓർഡർ കൊടുക്കാൻ നോക്കുമ്പോൾ എന്താ, എനിക്ക് ആവശ്യമുള്ള ഡേറ്റിലേക്ക് കിട്ടില്ല. അത് അവർക്ക് ഭയങ്കര ഓർഡറുകൾ വരുന്ന സമയമായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് വേണ്ട സമയത്തേക്ക് കിട്ടില്ല, കുറച്ചുകൂടി ദിവസം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. അങ്ങനെ ഇപ്പോൾ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ആ ഒരു ദിവസമല്ലേ കൊടുക്കേണ്ടത്. അപ്പം എന്ത് വിചാരിച്ചു, അപ്പം ഞാൻ വിചാരിച്ചു അപ്പം പിന്നെ ഓക്കെ കുഴപ്പമില്ല എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ അത് ഒഴിവാക്കി. പക്ഷെ പിന്നെയും എൻ്റെ മനസ്സിൽ ഇത് ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ചും പോയി ഇങ്ങനെ ചെയ്യാന്നുള്ളത്. പക്ഷെ പിന്നെ ഇനി അത് ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ അതങ്ങോട്ട് സമ്മതിക്കില്ല എൻ്റെ മനസ്സ്. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ച് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അങ്ങനെ അങ്ങനെ ആലോചിച്ചപ്പം കുറച്ചൊക്കെ എഡിറ്റിങ് അറിയാലോ, അത് വെച്ച് ഞാൻ തന്നെ അങ്ങോട്ട് ചെയ്താൽ എന്താ ഇപ്പം പ്രശ്നം, എനിക്ക് തന്നെ എന്തുകൊണ്ട് ചെയ്തുകൂടാന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. അങ്ങനെ ഞാനിങ്ങനെ സജിത്തേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാനിതൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഇവരോടൊന്നും പറഞ്ഞിട്ടില്ല, ഒക്കെ സർപ്രൈസ് ആണ്. അപ്പൊ സജിത്തേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ സജിത്തേട്ടൻ പറഞ്ഞു, നീ ചെയ്ത് നോക്ക്, ശരിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ കുഴപ്പമില്ല, ഇല്ല നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിരുന്ന് ദാ ഈ ഒരു ഫോട്ടോ ആണ്, ഈ ഒരു ഫോട്ടോയിൽ നിന്നാണ് ഞാൻ അതെടുത്തത്. കണ്ടോ ഇതിൻ്റെ ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ അറിയില്ല, ഇത് പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ആണ്, ഇതിലെ ക്ലാരിറ്റി ഒക്കെ കുറവാ. എന്തായാലും ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്.
ഇതിൽ നിന്ന് ഫോട്ടോ എടുത്ത് പിന്നെ അത് കളറാക്കി, പിന്നെ അമ്മമ്മയുടെയും ചേച്ചിയുടെയും കൂടെയുള്ള ഒരു ഫോട്ടോ അങ്ങനെ വെച്ച് അങ്ങനെയൊക്കെ ചെയ്ത്.
അങ്ങനെ ഫോട്ടോ എടുത്ത് എനിക്ക് ഓർമ്മയില്ല, ഇവിടെ ഇരുന്നിട്ട് എടുത്തതാവും അല്ലേ?
ഒക്കെ ഞാൻ എടുത്ത് ശരിയാക്കി, എല്ലാം സെറ്റാക്കി. പക്ഷെ അങ്ങനെ സെറ്റാക്കി വന്നപ്പോഴും എന്താ ഫോട്ടോ കാണുമ്പോൾ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. വേറെ ഒന്നുമല്ല, മുത്തശ്ശൻ എന്ന് പറയുന്നത് വളരെ യങ് ആയിട്ടുള്ള ആ ഒരു സമയത്ത് അത്ര കാലമാണ് മുത്തശ്ശൻ ജീവിച്ചിരുന്നിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര യങ് ആയിട്ടാണ് മുത്തശ്ശൻ ഇരിക്കണത്. അമ്മ
ഗീതയ്ക്ക് 1.5 വയസ്സാണ്, 2 വയസ്സായിട്ടില്ല.
ചേച്ചിക്ക് 1.5 വയസ്സുള്ളപ്പോൾ. ഓക്കെ, അപ്പം മുത്തശ്ശൻ്റെ നമ്മളുടെയൊക്കെ മനസ്സിലുള്ളതും നമ്മളുടെ കയ്യിലുള്ളതും ഫോട്ടോ ഭയങ്കര യങ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ അമ്മമ്മേനെ ഇപ്പം നോക്കുന്ന സമയത്ത് അമ്മമ്മയുടെ മുടി നരച്ചിട്ടുമാണ്. അപ്പം ഇപ്പം ഇത് കാണുന്നവർക്ക് പലർക്കും തോന്നും ഇതെന്താ ഇങ്ങനെ വെച്ചേ, അമ്മമ്മയുടെ പഴയ ഫോട്ടോ വെക്കായിരുന്നില്ലേ എന്ന് തോന്നും പലർക്കും. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഒരു സാധനം നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഞാനതിൻ്റെ മാക്സിമം എങ്ങനെയൊക്കെ വരുമെന്ന് ഞാനും ആലോചിച്ചതാ. ഞാൻ വിചാരിച്ചു ഓക്കെ മുത്തശ്ശൻ്റെ
എന്തെങ്കിലും ഒരു യോജിപ്പ് വേണ്ടേ ആളുകൾ തമ്മിൽ?
ഞാൻ വിചാരിച്ചു ശരി എന്നാ മുത്തശ്ശൻ്റെ മുടി നരപ്പിക്കാം, അപ്പം എന്നാ കുറച്ചുകൂടി ശരിയാവുമല്ലോ വെച്ചിട്ട്. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ആളുടെ ചായന്നെ അങ്ങോട്ട്, കാരണം നമ്മുടെ മനസ്സിലുള്ള മുത്തശ്ശൻ എന്താ ഇങ്ങനെയല്ലേ ഉള്ളൂ, അപ്പൊ മുടി നരപ്പിക്കുമ്പോ ശരിയാവണില്ല. എന്നുവെച്ചാൽ ശരിയാവായല്ല, അപ്പൊ പിന്നെ ഇത് ഏതാളെന്നുള്ളൊരു തോന്നൽ അമ്മമ്മ വരെ ചിലപ്പം തിരിച്ചറിയില്ല, അതുപോലെ ആയിപ്പോവും. എന്നാ ശരി അമ്മമ്മേനെ കുറച്ച് മുടിയൊക്കെ കറുപ്പിച്ച് ഞങ്ങാക്കാന്ന് വെച്ചാൽ പിന്നെ ഇതിന്റെ നടുവിൽ ചേച്ചീനെ കുറഞ്ഞിരിക്കുമ്പോ ചേച്ചിക്ക് ഇവരെന്നെക്കാട്ടിലും പ്രായം, അപ്പൊ ആകെക്കൂടെ മൊത്തം പ്രശ്ന. അപ്പൊ ഞാൻ അങ്ങനെ അങ്ങനെ മൊത്തത്തിലൊരു പ്രശ്നം.
ഒരു പൊരുത്തമില്ലാത്ത
അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ ഇതിപ്പോ ആരേനെയും ബോധിപ്പിക്കാനല്ലല്ലോ, നമ്മളുടെ മനസ്സിൻ്റെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ മുത്തശ്ശൻ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ, അമ്മമ്മ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ, അതിൻ്റെ ഇടയിൽ ചേച്ചി എങ്ങനെയാണോ ഉള്ളത് അതുപോലെ, അങ്ങനെ തന്നെ ഇടുണ്ടാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇടുണ്ടാക്കി.
ആ ഫോട്ടോ കാണിക്കേ.
ഫോട്ടോ കാണിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്തില്ല, അതിപ്പോ അവർക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞില്ലേ.
അത് ശരി.
അത് ഞാൻ ചേച്ചിക്ക് ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞു, ഞാൻ ഇവിടെ കാണിക്കാം, എൻ്റെ കയ്യിൽ ഫോണിലേ ഉള്ളൂ അത്.
ആ
അപ്പം ഞാൻ എന്നിട്ടും ഞാൻ ഇത് നമുക്കിത് ഫ്രെയിം ചെയ്യാൻ വേണ്ടി സ്റ്റുഡിയോയിൽ കൊടുത്ത സമയത്ത് ഞാൻ ആളുടെ അടുത്ത് ചോദിച്ചു. അപ്പം എന്നോട് ചോദിച്ചത് ആരാ ചെയ്തത് ചോദിച്ചപ്പോൾ ഞാൻ തന്നെ പറഞ്ഞപ്പോൾ ആളെന്നെ ഒന്നിങ്ങനെ അത്ഭുതപ്പെട്ടു, ആണോ എന്നുള്ള മാതിരി. അപ്പം ഞാൻ പറഞ്ഞു ശരി, ആളുടെ മുടി നരപ്പിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചു. അപ്പം എന്ന് വെച്ചാൽ ഒരു നമ്മൾക്കൊരു ചോദിക്കാൻ അവർ കുറച്ചുകൂടി പ്രൊഫഷണൽ ആൾക്കാരല്ലേ. അപ്പം ആളിൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു അത് വേണോ അത് വേണ്ട, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ചായന്നെ മാറും, പിന്നെ താടി കറുത്തിട്ടും മുടി വെളുത്തിട്ടും അങ്ങനെ മൊത്തത്തിൽ ഒരു ജാതി ഒരു സുഖം ഉണ്ടാവില്ല, ഈ ഫോട്ടോ നന്നായിണ്ടല്ലോ അങ്ങനെ തന്നെ മതി എന്ന് പറഞ്ഞു.
ചായന്നെ മാറ്റും. അപ്പൊ പിന്നെ ആൾക്കൊരു വിശ്വാസമായി.
അപ്പൊ പിന്നെ എനിക്കൊരു സജിത്തേട്ടനെ കാണിച്ചപ്പോൾ സജിത്തേട്ടനും പറഞ്ഞു ഇത് അടിപൊളിയായിട്ടുണ്ട്, ഇങ്ങനെ മതി, ഇനി മാറ്റൊന്നും വേണ്ട പറഞ്ഞു. കാരണം അങ്ങനെ ഒരു മുടിയൊക്കെ നരപ്പിച്ചിട്ട് വെറുതെ കൊളാക്കണ്ട, ഇങ്ങനെ തന്നെ മതി പറഞ്ഞു. അപ്പൊ എന്തായാലും അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു സാധനം ഞാൻ ഉണ്ടാക്കണത്.
എന്നെ സമ്മതിച്ചു.
എനിക്ക് ഞാൻ തന്നെ എന്നെ സമ്മതിച്ചു. കാരണം എനിക്ക് ഭയങ്കര സന്തോഷം, കാരണം ഇങ്ങനെ ഒരു ഫോട്ടോ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയല്ലേ. അപ്പൊ ഞാൻ അങ്ങനെ കൊണ്ടുപോയി ഞാൻ അതിന്റെ
ചേർക്കുമ്പോൾ ഇതിലേക്ക് പൊരുത്തപ്പെടില്ല. എന്താ വെച്ചാൽ ഗീതയുടെ ഷഷ്ടി പൂർത്തിയാണ്. അപ്പൊ 60 വയസ്സ് അവൾക്ക് തന്നെയായി. പിന്നെ ഇനി അതിൽ ചെറുപ്പമുള്ള ഒരാളെ പറയുമ്പോൾ
അപ്പം ചെറിയ ചെറിയ പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാവും, അതും അതിൻ്റെ ഭംഗിന്ന് വിചാരിക്കുക, അല്ലാണ്ട് വേറെ അതിൽ നിവൃത്തില്ല.
പൊരുത്തം.
കാരണം എല്ലാവരും ഇപ്പം ഉള്ള പോലെ അങ്ങനെ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ആ ഫോട്ടോൻ്റെ പിന്നിലത്തെ കഥ. കുറേ പേര് ഇതിപ്പോൾ ആരാ എന്താ എങ്ങനെയാന്നൊക്കെ ചോദിക്കുമ്പോഴേ അപ്പം അതായിരുന്നു. അപ്പോൾ ആ ഫോട്ടോ ഞാൻ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ഫോട്ടോ ആണ് എന്ന് പറയാം. അതാ ഇതാണ് ഫോട്ടോ. ഇങ്ങനെ കാണിക്കുമ്പോൾ അതിൽ മനസ്സിലാവില്ലേ?
മനസ്സിലാവില്ല.
ഞാനേ ഇതിവിടെ ഇങ്ങനെ കൊടുക്കാം. അങ്ങനെ കൊടുക്കുമ്പോൾ മനസ്സിലാവും ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് മൊത്തത്തിൽ. എനിക്ക് തന്നെ സന്തോഷം കൊണ്ട് വയ്യ. ഇത് ഞാൻ എന്നിട്ട് അതന്നെ ഞാൻ എന്നിട്ട് അമ്മമ്മയ്ക്കാണ് ആദ്യം കൊണ്ടുവന്നിട്ട് കാണിച്ചത്.
എനിക്ക് അതിലേറെ ഇഷ്ടമായി കേട്ടോ.
അമ്മമ്മയ്ക്ക് അത് കാണിച്ചപ്പോൾ അമ്മമ്മയ്ക്കത് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ അമ്മമ്മയായിരുന്നു ഏറ്റവും കൂടുതൽ ഇങ്ങനെ അത് ചേച്ചിക്ക് കൊടുക്കാൻ ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് ഇരുന്നിരുന്നു കേട്ടോ. അമ്മമ്മ അത് കൊണ്ടുവന്നതിന് ശേഷം അമ്മമ്മ അത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കിയായിരുന്നു ആ ഫോട്ടോ ഇങ്ങനെ. അപ്പോൾ അമ്മമ്മ ഭയങ്കരമായിട്ട് പറഞ്ഞു, അയ്യോ അവൾക്കിത് ഭയങ്കര ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടും. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ആദ്യം തന്നെ ചേച്ചി ചേച്ചി എന്ന് ഞാൻ പറയുമ്പോൾ പലർക്കും ഇപ്പൊ ചേച്ചി എന്ന് പറയുമ്പോൾ അതെന്താ, ആ ചെറിയമ്മയാണ്.
ചെറിയമ്മയാണ്.
ഞങ്ങൾ ചെറുപ്പം, ഞാൻ അത് പല പ്രാവശ്യം പറഞ്ഞതാണ്, പക്ഷെ അറിയാത്തവർക്ക് വീണ്ടും വേണ്ടി പറയാണ് കേട്ടോ. അമ്മയുടെ അനിയത്തി ചെറിയമ്മേനാണ് പറയണത്. അപ്പോൾ ചെറിയമ്മയാണ് ആള്. അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ അമ്മമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. അമ്മയ്ക്ക് കാണിച്ചപ്പോൾ അമ്മയും പറഞ്ഞു കൊള്ളാം നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
എന്നെക്കാളേറെ ആൾക്ക് എന്ത് സന്തോഷമായിട്ടുണ്ടാവും അറിയില്ല.
ആ ചേച്ചിക്ക് കൊടുത്തപ്പോൾ ആ അതന്നെ.
ചെറിയ കുട്ടിയായിരിക്കുമ്പോഴേ പറയാം അവള്.
അപ്പം ഇതുവരെ ഇല്ലാത്തൊരു കാര്യം എനിക്ക് സാധിപ്പിച്ചെടുക്കാൻ പറ്റിയല്ലോ. അപ്പം എനിക്കത് ഭയങ്കര സന്തോഷം. ചേച്ചി അത് കണ്ടിട്ട് ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ അപ്പോഴേക്കൊരു കോള് വന്നു, അതുണ്ടായി. അപ്പം എന്താ പറഞ്ഞു വന്നേ? അപ്പം അതാണ് ആ ഫോട്ടോ. അപ്പം ഇപ്പം എല്ലാവർക്കും ചോദിച്ചവർക്ക് എല്ലാവർക്കും ഇപ്പം എന്താണ് ആ ഒരു സംഭവം, അതാരാണ് എന്താണ് എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി ഇപ്പം തന്നെ ഞങ്ങൾ സംസാരിച്ചിട്ട് വീഡിയോ കുറേ ആയോ എന്നറിയില്ല. കുറേ ആയിച്ചെങ്കിൽ ഞാൻ ഇപ്പോൾ ആ പിറന്നാളുടെ ചേച്ചിയുടെ പിറന്നാളായിരുന്നു, അപ്പം അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇത് ഒരുപാട് ആയിച്ച ഞാൻ ആ വീഡിയോ ഇപ്പം ഇടില്ല, വേറൊരു ദിവസം എന്തെങ്കിലും ഇടാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർക്കാം. പിന്നെന്താ അമ്മമ്മയ്ക്ക് എന്തെങ്കിലും പറയണ്ടോ?
എന്താ പറയുക.
ആ അതന്നെ. ഇതാ ഞാനിങ്ങനെ മറ്റേ തരത്തിൽ കാണിക്കുമ്പോൾ അത് ശരിക്കും മനസ്സിലാവില്ല. ഇതാണ് കേട്ടോ ഫോട്ടോ. ഇതാ മുത്തശ്ശനും അമ്മമ്മയും. ഇതാണ് അമ്മമ്മ. അമ്മമ്മേനെ കണ്ടോ? ഇത് കണ്ടോ അമ്മ. അയ്യോടാ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഇത് കണ്ടോ ഫോട്ടോ ഒക്കെ കീറിപ്പോയിനേ. അമ്മ വിരൽ പിടിക്കുന്നു.
ആ വിരൽ പിടിച്ചിട്ട് ഇല്ല, ഈ വിരൽ വായിൽ കൊണ്ടുപോയിട്ടിട്ട് ഒരു ശാഠ്യം ഉണ്ടായിരുന്നില്ല അവൾക്ക്.
ഓക്കെ. ഇത് അമ്മാമ്മയാണ്. അമ്മാമ്മയും അമ്മയും കണ്ടോ. അമ്മ ഇതിൽ ചെറുതാണ്, ഇത് ഭയങ്കര കുഞ്ഞ്, 6 മാസമൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ?
ഒരു വയസ്സൊന്നും ആയിട്ടില്ല.
ആ കണ്ടോ, പിടിച്ചിങ്ങനെ ഇരുത്തുന്നേ ഉള്ളൂ.
കൈ കുത്തിയാൽ കൈ പൊന്തിച്ചാൽ വീഴും, അങ്ങനെ ചിരിത്തി അങ്ങനെ ഇരിക്കും, അത്രേ ഉള്ളൂ.
എഴുത്ത് വീഴും. ആ ഇത് അമ്മാമ്മ, അമ്മാമ്മയും അമ്മയും മുത്തശ്ശനും കണ്ടോ. ഇതാണ് ഇതാണ് പഴയ ഫോട്ടോ. അത് പകുതിയൊക്കെ കീറി തുടങ്ങി, അതൊന്നെടുത്തതാണ്.
ഇതാണ് കേട്ടോ ആ ഫോട്ടോ. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഇതുപോലൊരു ഫോട്ടോ ഉണ്ടാവുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമല്ലേ. പക്ഷേ ഇനി ഒരിക്കലും നടക്കില്ല എന്നൊക്കെ വിചാരിക്കുന്ന ചില കാര്യങ്ങൾ നമ്മളായിട്ട് നടത്തുമ്പോൾ അതെല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുമ്പോൾ അത് നമുക്ക് അതിലേറെ സന്തോഷമാണ് അല്ലേ. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരുടെയും റിയാക്ഷനൊക്കെ ഞാൻ അതിൽ കാണിക്കാം കേട്ടോ. Okay, bye.